കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അത് നമുക്ക് തീയൽ വെക്കണം. കുറച്ച് അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ അടർത്തിയെടുത്ത് നമ്മൾ മസാല ചേർത്തിട്ട് തീയൽ വെക്കണം. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് തീയൽ വെക്കണം. അപ്പോൾ ഈ കൂണ് അടർത്തിയെടുക്കണം. അടർത്തിയെടുത്ത് ഇതിൻ്റെ പുറത്ത് പുറമെല്ലാം വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി ഇതിനകത്തിടണം. എന്നിട്ട് മൊത്തം ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഈ പുറത്തെ ഒരു തൊലി എല്ലാവർക്കും അറിയാം. ഈ ഒരു സാ സാധനം സാധനം എടുത്ത് കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഇങ്ങനെ ഇടുക. ഇതിപ്പോൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. ഒരു മൂന്നാല് വട്ടം കഴുകി വൃത്തിയാക്കി മണ്ണെല്ലാം കളഞ്ഞതിന് ശേഷം ആ നല്ലോണം കഴുകി വൃത്തിയാക്കി എങ്കിലും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇനി ഇതിനകത്ത് ഞാൻ കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇടുവാണേ. വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി മഞ്ഞൾപ്പൊടിക്കകത്ത് കിടക്കട്ടെ കേട്ടോ. കുറച്ച് നേരം കിടക്കട്ടെ. പിന്നെ അരപ്പ് റെഡിയാക്കണം. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, ചെറിയ എടുത്തിട്ട്. ഇത് വറുത്തെടുക്കാനാണ്. അപ്പോൾ ഇതിനകത്ത് ഈ തേങ്ങയുടെ കൂടെ ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് പെരുംജീരകം മാത്രമേ ചേർക്കുന്നുള്ളേ. കുറച്ച് പെരുംജീരകം, വലിയ ജീരകമാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ അങ്ങ് വറക്കാമെന്ന് വിചാരിച്ചു. വറക്കുമ്പോഴേ ഇതൂടെ ആകുമ്പോൾ ഒന്നിച്ചങ്ങ് മൂത്തോളും. ശരിക്കും പറഞ്ഞാൽ ചൂടാകും തോറും ഇതിൻ്റെ ഫ്ലേവർ കുറയും കേട്ടോ. അതിനല്പം വേറെ ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒന്നിച്ചിട്ട് നമ്മൾ വറക്കും. അതിനുവേണ്ടി എടുത്തു വെച്ചിരിക്കുന്നേ ഉള്ളൂ. ബ്രൗൺ കളറായി വരുന്നുണ്ട്. ചില ഈ പച്ചത്തേങ്ങ ഉണങ്ങിയതാണിത്. അപ്പം അതുകൊണ്ട് എണ്ണ കുറവാണ് നമ്മൾ വറുത്ത് വരുമ്പോഴേ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് ഇത് വറുത്തിരിക്കുന്നത്. എന്നാലേ മൂത്ത് ശരിക്ക് കിട്ടുള്ളൂ. അപ്പോൾ എണ്ണ കുറവുള്ള തേങ്ങയ്ക്ക്, നല്ല ഉണക്കത്തേങ്ങയാണ് കുഴപ്പമില്ല. പച്ച ഉണങ്ങിയ തേങ്ങയ്ക്ക് അതായത് വലിയ എണ്ണ എണ്ണമയം കാണില്ല ഇത് മൂത്ത് കിട്ടാനേ, പെട്ടെന്ന് മൂക്കാൻ. അന്നേരം നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ചേർത്താൽ കൊള്ളാം. ഇത് ഇച്ചിരി കൂടെ ഒന്ന് മൂക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ഇച്ചിരി കൂടെ ആയാൽ മതി കേട്ടോ. നല്ലോണം മൂത്തു മൂത്തിട്ടുണ്ട്. ഇനി അത് മൂപ്പിക്കേണ്ട അത്രയും പാകം മതി. ഇനി ഇതിനകത്തിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി തീ അങ്ങ് ഓഫാക്കി കേട്ടോ, എന്നിട്ടാണ് ഇടുന്നത്. കുറച്ച് മല്ലിപ്പൊടി കുറച്ച് ചേർക്കണുള്ളൂ കേട്ടോ. കുറച്ച് ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ മുളക് പൊടി കേട്ടോ. മുളക് പൊടി രണ്ട് സ്പൂൺ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടാവട്ടെ. തീ ഓഫാക്കിയേക്കുവാണ്. അപ്പം ഈ പാത്രം എന്താ ചീനച്ചട്ടി ഇൻഡാലിയത്തിൻ്റെ ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് അതിൽ കിടന്ന് മൂത്തോളൂ. ഈ മൂത്ത ഈ തേങ്ങ നമ്മൾ വേറെ കോരി ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റുവാണ്. എന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് നമുക്ക് ചുവന്നുള്ളിയും മറ്റ് പച്ചമുളകൊക്കെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഈ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം അങ്ങോട്ടുമാണ്. ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് ഇടുവാണ്. തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ വഴണ്ട് കിട്ടാനാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ഈ കറിവേപ്പിലയും കൂടെ കറിവേപ്പിലയും കൂടെ ഇതിനകത്തേക്ക് ഇടണം. കറിവേപ്പില ഇടുവാണേ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ആ മഞ്ഞൾ വെള്ളത്തിനകത്തിട്ട് കൂണ് നുറുക്കിയത് കഴുകി ഒരു പാത്രത്തിൽ ചട്ടിയിൽ കറി വയ്ക്കാനുള്ള ചട്ടിയിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വഴണ്ടിരിക്കുന്ന ഉള്ളി കോരിയിടാൻ പോവാണ്. എല്ലാം കോരിയിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം വഴറ്റി കോരിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലൊരു കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. കുറച്ച് ഉപ്പിടുവാണ്. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്, എനിക്ക് കല്ലുപ്പിടുന്നത് ഇഷ്ടം. കുറച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കണം. മൂടി വെച്ച് വേവിക്കണം. ഈ വറുത്ത് വെച്ച തേങ്ങാപ്പീര നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ലവണ്ണം അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അരച്ചെടുക്കണം. ഇത് അരഞ്ഞാൽ നോക്കാം. ആ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അരഞ്ഞരഞ്ഞാണ്ട് ചൂടായി ആവിയും കൂടെ വന്നു, നീരാവി. ഇനി ഞാൻ ഏകദേശം ഇത് വെന്തിട്ടുണ്ട്. ഈ അരപ്പ് അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങ, വറുത്തരച്ച തേങ്ങ ഉണ്ടല്ലോ, അതിങ്ങനെ ഉണ്ട്. വെളിച്ചെണ്ണയാണിത് മുഴുവൻ ഉണ്ട്, വെള്ളം പോലെ എണ്ണയാണിത് മുഴുവൻ. തേങ്ങ വറുത്തരച്ചപ്പോഴേ ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഈ ജാറ് കഴുകി ഇച്ചിരി വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് കുറുകണം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് അരപ്പെല്ലാം കൂടെ നല്ലപോലെ തിളച്ച് തിളച്ചൊന്ന് കുറുകി വെന്ത് വരുവാണ്. അതിനുശേഷം അതിനകത്തൊരു ശകലം മസാലപ്പൊടിയും കൂടെ, ഗരം മസാല പൊടിച്ചുകൂടെ ചേർത്ത് കൊടുക്കും. ഒരു ഫ്ലേവർ കിട്ടാനേ നമ്മൾ ജീരകം ചേർത്തിട്ടുണ്ട്, പക്ഷെ അതത്ര പോരാ. കറി ഏകദേശം പാകമായിട്ടുണ്ട്. വെന്ത് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി ഗരം മസാല ചേർക്കണം കേട്ടോ. ഇച്ചിരി ഗരം മസാലയുടെ പൊടി ഒരു ഫ്ലേവറിന് ചേർക്കുവാണ്. ഒന്ന് നല്ലോണം ഇളക്കി തീ ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കടുക് പൊട്ടിക്കണം. കടുക് വറുത്ത് കടുക് കറിവേപ്പിലൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് അതിലേക്ക് കോരിയിടാവേ. കറി റെഡിയായി. നല്ല കൂമോൾ കറി, കൂൺ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചോറിന്.